അൻപത്തി ഒന്നാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. വെള്ളം എന്ന സിനിമയിലെ അഭിനയത്തിന് ജയസൂര്യയെ മികച്ച നടനായി തിരഞ്ഞെടുത്തു. കപ്പേള എന്ന സിനിമയിലെ അഭിനയത്തിന് അന്ന ബെന്നിനെ മികച്ച നടിയായി തിരഞ്ഞെടുത്തു. എന്നിവർ എന്ന ചിത്രത്തിലൂടെ സിദ്ധാർത്ഥ് ശിവ മികച്ച സംവിധായകനായി. ജിയോ ബേബി സംവിധാനം ചെയ്ത the great Indian കിച്ചണാണ് മികച്ച സിനിമ. മികച്ച രണ്ടാമത്തെ ചിത്രം സെന്ന ഹെഗ്ഡെ സംവിധാനം ചെയ്ത തിങ്കളാഴ്ച നിശ്ചയം. സച്ചി സംവിധാനം ചെയ്ത അയ്യപ്പനും കോശിയുമാണ് ജനപ്രിയ ചിത്രം. മികച്ച സ്വഭാവ നടൻ സുധീഷ്. ചിത്രങ്ങൾ എന്നിവർ, ഭൂമിയിലെ മനോഹര സ്വകാര്യം. മികച്ച സ്വഭാവ നടി ശ്രീരേഖ. ചിത്രം വെയിൽ. ജിയോ ബേബിയാണ് മികച്ച തിരക്കഥാകൃത്ത്. രചനാ വിഭാഗത്തിൽ മികച്ച ചലച്ചിത്ര ഗ്രന്ഥമായി പി സുരേന്ദ്രന്റെ ആഖ്യാനത്തിന്റെ പിരിയൻ കോവണികൾ, മികച്ച ചലച്ചിത്ര ലേഖനമായി ജോൺ സാമുവലിന്റെ അടൂരിന്റെ അഞ്ച് നായക കഥാപാത്രങ്ങൾ എന്നിവ തിരഞ്ഞെടുക്കപ്പെട്ടു. ഹലാൽ ലവ് സ്റ്റോറി, വെള്ളം എന്നീ ചിത്രങ്ങളിലെ ഗാനങ്ങളിലൂടെ ഷഹബാസ് അമൻ മികച്ച ഗായകനായി തിരഞ്ഞെടുക്കപ്പെട്ടു. സൂഫിയും സുജാതയും ഗാനത്തിന് നിത്യ മാമ്മൻ മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം സ്വന്തമാക്കി. സൂഫിയും സുജാതയും എന്ന ചിത്രത്തിലൂടെ സംഗീത സംവിധാനത്തിനും പശ്ചാത്തല സംഗീതത്തിനുമുള്ള പുരസ്കാരം എം ജയചന്ദ്രൻ നേടി. അൻവർ അലി മികച്ച ഗാനരചയിതാവ്. ഭൂമിയിലെ മനോഹര സ്വകാര്യം എന്ന ചിത്രത്തിലെ സ്മരണകൾ കാടായി, മാലിക്കിലെ തീരമേ എന്നീ ഗാനങ്ങളിലൂടെയാണ് ഇദ്ദേഹത്തിന് പുരസ്കാര നേട്ടം. മികച്ച ഛായാഗ്രാഹകനുള്ള പുരസ്കാരം ചന്ദ്രു ശെൽവരാജ് നേടി. കയറ്റമാണ് ചിത്രം. സെന്ന ഹെഗ്ഡെയാണ് മികച്ച കഥാകൃത്ത്. ചിത്രം തിങ്കളാഴ്ച നിശ്ചയം. നടിയും സംവിധായികയുമായ സുഹാസിനി മണിരത്നം അധ്യക്ഷയായ അന്തിമ ജൂറിയാണ് അവാർഡ് പ്രഖ്യാപിച്ചത്.